മോദി ഭാഗ്യത്തിന് ആ ക്ഷണം സ്വീകരിച്ചില്ല. അല്ലെങ്കിൽ തീന്മേശയിലിരുന്ന് ആഹാരം കഴിക്കുന്ന അസിം മുനീറിനെയും ഡൊണാൾഡ് ട്രംപിനെയും ഒരുമിച്ച് കണ്ട് വണങ്ങിയിട്ട് പോകേണ്ട ഗതികേടുണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. Fortunate, very very lucky, fortunate India has taken a very principled stand. തിരിച്ചു വന്നു കഴിഞ്ഞ് അതുകൊണ്ടാണ് ഇന്ത്യ പുനർവിചിന്തനത്തിനുള്ള സമയമായി.
ഒരു സമയമാണ്.
അന്ധമായി അമേരിക്കയുടെ സ്കീം ഓഫ് തിങ്സിനോട് ചേർന്ന് നിൽക്കുന്നതിൽ ഉള്ള അപകടം ഇന്ത്യ മനസ്സിലാക്കുന്നു. പക്ഷേ ഉന്നത രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
യെസ്
പക്ഷേ അതിനുള്ള സമയമായി. അവിടെയാണ് ഇറാൻ യുദ്ധം നിർണാ ഇന്ത്യക്ക് നിർണായകമാകുന്നത് ആ പോയിന്റിലാണ്. അപ്പം ഇവിടെ ഇന്ത്യക്ക് വിരുദ്ധമായൊരു സ്വരം, അമേരിക്കയുടെ താല്പര്യത്തിന് വിരുദ്ധമായൊരു സ്വരം ഇന്ത്യയിൽ നിന്നും വരുന്നത്, യുദ്ധത്തിൽ നിന്ന് ഇടപെടുന്ന കാര്യമല്ല പറയുന്നത്, വിരുദ്ധമായ സ്വരം വരുന്നത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമാണ്. ചൈനയും റഷ്യ അതൊക്കെ പറയും. പക്ഷെ അതേ ലൈനിൽ തന്നെ റഷ്യ, ചൈന, ഇന്ത്യ ഒന്ന് ആലോചിക്കൂ.
Yes
BRICS, Brazil, Russia, India, China, South Africa, another five more countries, കൂടുതൽ എണ്ണം വരികയാണ്.
Exact
അൾട്ടിമേറ്റ്ലി ഇന്ത്യ സ്കീം ഓഫ് തിങ്സിൽ de dollarisation of the global economy, global trade, dollar അടിസ്ഥാനത്തിൽ നടത്തിയിരുന്ന ഗ്ലോബൽ ട്രേഡ് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ, അവിടെയും ബൈലാറ്ററലിസമാണ്.
yes
Russia is doing it. Rouble rupee ടേംസിൽ നമ്മൾ കച്ചവടം നടത്തുന്നു.
അതെ അതെ.
എന്തുകൊണ്ടായിക്കൂടാ?